ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം അഡീനിയം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ കുറച്ച് അഡീനിയം ഓൺലൈനായിട്ട് വാങ്ങിച്ചു. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അഡീനിയത്തിൻ്റെ കളക്ഷൻ എനിക്കുണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് ഈ ഒരു വെറൈറ്റി ഇല്ലായിരുന്നു. അഡീനിയം ഒബേസം എന്ന് പറയുന്ന വെറൈറ്റി കണ്ടോ, എത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇത് പുറത്തുനിന്നാണ് വരുന്നത്. ഇതിന് ഇലയെല്ലാം കൊഴിച്ച് അതിനുശേഷം സാഫ് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ടോ, നന്നായിട്ട് സാഫ് അപ്ലൈ ചെയ്ത്, ഫംഗിസൈഡാണ് സാഫ്, എങ്കിൽ മാത്രമേ നല്ല സുരക്ഷിതമായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, എത്ര നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കണ്ടോ. ഇതെല്ലാം നല്ല ബ്രാഞ്ചുകളാണ്. ഈ ബ്രാഞ്ചുകളെല്ലാം നല്ല ഇലച്ചിൽ വന്ന് നിറച്ച് പൂത്ത് അങ്ങോട്ട് വരുമ്പോഴത്തേനെ എന്തോ ഭംഗിയാണ് കാണാൻ. അഡീനിയം ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ചെറിയ റേറ്റിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ ഇത് നിങ്ങളെ കാണിക്കുന്നതിൻ്റെ പ്രധാന കാരണം കേട്ടോ. ഇത് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത് ആദ്യമേ തന്നെ പറയട്ടെ, ഇത് ഫ്ലവർ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആ ഫ്ലവറിൻ്റെ കളർ നോക്കിയല്ല ഒബേസം വാങ്ങിച്ചത്. എനിക്കിതിനകത്ത് ഒറ്റ ഒരു ആവശ്യമേ ഉള്ളൂ, നല്ല ബോൺസായി ആയിട്ട് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് കളക്ഷൻ വേണം. അഡീനിയം ഒബേസത്തെ പറ്റി അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാം. അഡീനിയത്തിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. നല്ല ബോൺസായി ആയിട്ട് കണ്ടോ, കോഡക്സ് ഒക്കെ നല്ല വലുപ്പത്തിൽ വന്നിട്ട് നല്ല വലിയ മരം നിൽക്കുന്നത് പോലെ നിന്ന് ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ വന്ന് ഒരുപാട് ബ്രാഞ്ചസായി നിറച്ച് പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ പൂക്കൾ വന്നിട്ട് എല്ലാം ഡബിൾ പെറ്റൽസ് ആണ്. പക്ഷേ ഇത് ഏതൊക്കെ കളറാണെന്ന് അറിയത്തില്ല. കളറല്ല ഞാൻ ഇതിനകത്ത് നോക്കിയത്. എനിക്കിങ്ങനെ നല്ല ബോൺസായി ആയിട്ട് വളർത്താൻ പറ്റുന്ന രീതിയിൽ കിട്ടണം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് പ്ലാന്റ് ഹബ്സിൽ നിന്ന് ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. ഇതിന് 165 രൂപയാണ് ഓരോന്നിൻ്റെ റേറ്റ്. കോംബോ ആയിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പം നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ് ഹബ്സിൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അഡീനിയം നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ പ്രത്യേകമായിട്ടൊരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം എപ്പോഴും ആളുകൾ വിചാരിക്കും ഇതിൻ്റെ ലീഫെല്ലാം കൊഴിഞ്ഞിട്ടാണല്ലോ വരുന്നതെന്ന്. സാധാരണ മഴ സമയത്ത് നമ്മളിതിൻ്റെ ലീഫെല്ലാം കൊഴിക്കാൻ വെക്കും. ഇതിനെ കെട്ടിത്തൂക്കിയിട്ട് തണലുള്ളൊരു സ്ഥലത്ത് കെട്ടിത്തൂക്കിയിടും. മഴയെല്ലാം കഴിയുമ്പോഴത്തേനും ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. മഴയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ റീപ്പോർട്ട് ചെയ്ത് വെക്കും. പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെയാണ് ഇതിൽ ലീഫ് വരുന്നത്. അതുകൊണ്ട് ഇലയൊന്നും ഇല്ലെന്ന് വിചാരിച്ച് ഇത് ഫ്രഷ് പ്ലാന്റ് ആണ് അല്ലെന്ന് വിചാരിക്കരുത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നേച്ചർ. ഇടയ്ക്കിടയ്ക്ക് ഇല കൊഴിക്കാനായിട്ട് നമ്മൾ തന്നെ വർഷകാലത്ത് മാറ്റി വയ്ക്കാറുണ്ട്. സാഫൊക്കെ തേച്ച് ഇങ്ങനെ ഫ്രഷ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത് കണ്ടോ. ഇനി നമ്മളിതിനെ നല്ല നീർവാർച്ചയുള്ള പോട്ടി മിക്സിൽ വളർത്തിയെടുക്കുക. നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം വെക്കേണ്ടത്. അഡീനിയം വളർത്തുന്ന രീതിയെപ്പറ്റി ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്. അതിൻ്റെ കെയറിങ്ങും എല്ലാം അവർ പറയുന്നുണ്ട്. അപ്പം അറിയാത്തവരത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അതുപോലെ ചെയ്യുക. ഒരു അഡീനിയം നമുക്ക് വർഷങ്ങളോളം വളർത്താവുന്ന ചെടിയാണ്. അത് ഫ്ലവറൊക്കെ അങ്ങോട്ട് വന്നാൽ ചൂട് സമയത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. വല്ലപ്പോഴും കുറച്ച് വെള്ളം മാത്രമേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഡിസേർട്ട് റോസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് വലിയ കെയർ ഒന്നും കൊടുക്കാതെ തന്നെ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. ആകെ ഇതിന് വേണ്ടുന്നത് ഫംഗിസൈഡായിട്ടുള്ള സാഫ് പോലുള്ളതും പിന്നെ കുറച്ച് നല്ല രീതിയിലെ വെയിലുമാണ്. വേറെ കൂടുതൽ കെയറിങ് ഒന്നും വേണ്ടാത്തൊരു ചെടിയാണിത്. പിന്നെ ഫ്ലവറിങ്ങിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളമിട്ട് കൊടുക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അഡീനിയം നമ്മളുടെ പൂന്തോട്ടത്തിൻ്റെ ഒരു ഭാഗമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.